വയനാട്ടിലേക്ക് പോകുമ്പോൾ വയനാട് പഞ്ചാരക്കൊല്ലിയിൽ കണ്ടെത്തിയ നരഭോജി കടുവ ചത്തിരിക്കുന്നു. വനം വകുപ്പ് നടത്തിയ തിരച്ചിലാണ് കടുവയെ ചത്ത നിലയിൽ കണ്ടെത്തിയത്. കടുവയുടെ കഴുത്തിൽ ആഴത്തിലുള്ള മുറിവുകൾ ഉണ്ടായിരുന്നു. ഇത് ഒരു ഏറ്റുമുട്ടൽ, മറ്റൊരു കടുവയുമായിട്ടുള്ള ഒരു ഏറ്റുമുട്ടൽ മൂലമാണ് ഇത്തരത്തിലുള്ള ആഴത്തിലുള്ള മുറിവുകൾ ഉണ്ടായത്. ഇതാണ് കടുവയുടെ മരണത്തിലേക്ക് നയിച്ചത് എന്നെല്ലാമാണ് അധികൃതരുടെ വെളിപ്പെടുത്തൽ. ഇതാണ് പ്രധാനമായും മരണകാരണമെന്നും അധികൃതർ കണ്ടെത്തിയിട്ടുണ്ട്.
പ്രിയദർശിനി എസ്റ്റേറ്റിന് സമീപത്തെ വനമേഖലയിലാണ് പുലർച്ചെ രണ്ടരയോടെ പെൺകടുവയുടെ ജഡം കണ്ടെത്തിയത്. മേഖലയിലെ ക്യാമറകളിൽ പതിഞ്ഞ അതേ കടുവയെ തന്നെയാണ് ചത്ത നിലയിൽ കണ്ടെത്തിയത്. സ്ത്രീയെ കൊലപ്പെടുത്തിയ കടുവ തന്നെയാണിതെന്ന് വനം വകുപ്പ് സ്ഥിരീകരിച്ചു. പെൺകടുവയ്ക്ക് ഏഴ് വയസ്സുണ്ടെന്നാണ് വിവരം. നരഭോജി കടുവയെ പുലർച്ചെ പിലാക്കാവിൽ അവശനിലയിൽ കണ്ടെത്തിയതായി വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. മയക്ക് വെടിവെച്ചെങ്കിലും കടുവ ഓടിപ്പോവുകയായിരുന്നു. കടുവയുടെ കഴുത്തിൽ ആഴത്തിലുള്ള മുറിവുകളുണ്ടായിരുന്നു. ഇതാണ് മരണകാരണമെന്നാണ് കണ്ടെത്തൽ. അതേസമയം കടുവ ചത്തത് ഏറെ ആശ്വാസമുണ്ടായ കാര്യമാണെന്നായിരുന്നു നാട്ടുകാരുടെ പ്രതികരണം. ചിലർ മധുരം വിതരണം ചെയ്ത് ആഹ്ലാദം പങ്കുവച്ചു.
കടുവയെ കണ്ടെത്തുന്നു. അത് ഏറെ ആശ്വാസകരം.
പഞ്ചാരക്കൊല്ലിയിൽ കഴിഞ്ഞ ഇരുപത്തിനാലിനാണ് കാപ്പിത്തോട്ടത്തിൽ വെച്ച് കടുവയുടെ ആക്രമണത്തിൽ രാധ കൊല്ലപ്പെടുന്നത്. പിന്നാലെ കടുവയെ പിടികൂടണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികൾ പ്രതിഷേധിച്ചിരുന്നു. ഇതിനിടെ ആർ ആർ ടി അംഗത്തെയും കടുവയെ ആക്രമിച്ചതോടെ പിടികൂടാനുള്ള ദൗത്യം ഊർജിതമായി. കർഫ്യൂ ഉൾപ്പെടെ പ്രഖ്യാപിച്ച് തെരച്ചിൽ നടത്തുന്നതിനിടയിലാണ് കടുവയെ ചത്ത നിലയിൽ കണ്ടെത്തുന്നത്. Kerala Vision News, Wayanad.